പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ബജാജിന്റെ ഒരു ഇടത്തരം വണ്ടിയാണിത്, C N G model. ഇത് മാക്സിമ ഇസഡ് അല്ലേ? ഇസഡ് വണ്ടിയല്ലേ ഇത്?
അതെ, ഇസഡ് മാക്സിമം, ഇസഡ് വണ്ടി മാക്സിമം.
ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഇപ്പോൾ ഒരു വർഷം അഞ്ച് മാസമായി.
ആ വണ്ടി എങ്ങനെയാണ് ഓടിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ട്?
വണ്ടി കുഴപ്പമില്ല, നല്ല നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, നല്ല മൈലേജ് മൈലേജ് ഉണ്ട്.
നല്ല വണ്ടിയാണ്, മൈലേജൊക്കെ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടല്ലേ?
പിന്നെ പിന്നെ പ്രധാ പ്രധാനമായിട്ടും രണ്ട് ഓപ്ഷനാണ്, പെട്രോളും സി എൻ ജിയും.
ആ അതങ്ങനെയാണ് ആദ്യം.
രണ്ട് ഓപ്ഷനുള്ള വണ്ടിയാണ്. നമ്മൾ വഴി കിടക്കത്തില്ല ഒരു കാരണവശാലും.
ആ എങ്ങനെയൊക്കെ കയറിപ്പോവല്ലേ? ഇതിനു മുമ്പ് ഏത് വണ്ടി ഓടിച്ചോണ്ടിരുന്നത്?
ഇതിനു മുമ്പ് ടി വി എസിൻ്റെ വണ്ടി,
ടി വി എസിന്റെ വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ടി വി എസിൻ്റെ വണ്ടി ഈ സ്പെയർ പാർട്സ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അതിന് മെക്കാനിക്ക് ഇല്ല, മെക്കാനിക്ക് ഇല്ല. alappuzha T V എസിന് മെക്കാനിക്ക് ഇല്ല.
ഇല്ല, അത് നമുക്കറിയാം, സ്പെയർ പാർട്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അതെ, ഉള്ള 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 മെക്കാനിക്ക് അതിൻ്റെ അവിടെ കയറി.
കയറി എത്ര വർഷം വരെ വണ്ടി ഓടിയായിരുന്നു?
ആ അതാ അത് അത് ആറ് ആറ് ആ ഏഴ് വർഷം വരെ ഓടി.
ആ ഏഴ് വർഷത്തോളം ടി വി എസിന്റെ വണ്ടി ഓടിയ.
ഏഴ് വർഷം ടി വി എസിൻ്റെ വണ്ടി ഓടി, പെട്രോൾ വണ്ടി ഓടി.
ടി വി എസിന്റെ പെട്രോൾ വണ്ടിയല്ലേ ഓടിയാ?
T V S four stroke king.
petrol വണ്ടി ആ കിങ് നല്ല വണ്ടിയായിരുന്നു. പക്ഷേ എൻ്റെ മെയിൻ പോരായ്മ എന്ന് പറഞ്ഞാൽ സ്പെയർ പാർട്സ് കിട്ടുന്നുള്ള ഒരു പോരായ്മയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ മെയിൻ ആയിട്ടുള്ളത്.
നല്ല വണ്ടിയായിരുന്നു. ഇല്ല, അത് തന്നെ മെക്കാനിക്കില്ല. ഇത് ശരിയാക്കിയ മെക്കാനിക്ക് വേണ്ടേ? ഒരു വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആ വണ്ടി റെഡിയാക്കാൻ മെക്കാനിക്ക് ഇല്ലെങ്കിൽ പിന്നെ ആ വണ്ടി ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
ഓ ഓക്കെ, അതുകൊണ്ടാണ് ആ വണ്ടി ഒഴിവാക്കിയിട്ട് ബജാജിലോട്ട് വരുന്നത്.
ആ അതാണ് ആ വണ്ടി ബജാജ് ബജാജിലോട്ട് ആദ്യമായിട്ട് വരുന്നത്, ആദ്യമായിട്ട് ബജാജിലോട്ട് ആദ്യമായിട്ട് വരുന്നത്.
ബജാജിലോട്ട് വരുന്ന ആദ്യമായിട്ടാണോ വരുന്നത് ബജാജ് ഓട്ടോയിലോട്ട്? കൊള്ളാമല്ലോ ബജാജ് ഓട്ടോ കൊള്ളാം.
ബജാജ് ഓട്ടോ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓക്കെ, ഈ വണ്ടീൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് വിശേഷം ചോദിക്കുന്നത് എത്ര രൂപ ആയിന്ന്. അണ്ണാ ഇത് ടോപ്പൊക്കെ അടിച്ചത് എവിടെ നിന്നായിരുന്നു?
ടോപ്പ് ഇത് മായിൻ്റെ വർക്ക്ഷോപ്പ്, നമ്മുടെ ബീച്ചിലെ മായിൻ്റെ വർക്ക്ഷോപ്പ്. മായിൻ പുള്ളിയുടെ പേരാ മായിന് കേട്ടോ.
ഓ നമ്മുടെ ഓ സക്കീർ ചെയ്ത സ്ഥലം തന്നെ. ഇത് ഇതാ പാച്ച് വർക്കാ.
അതെ അതെ അതെ. പാച്ചൂർക്ക് അവിടെ തന്നെ, അവിടെ തന്നെ.
ഏകദേശം എത്ര രൂപ ആയിരുന്നു എല്ലാം കൂടെ ചെയ്തു വന്നപ്പോൾ?
ഇത് ഇതെല്ലാം കൂടെ മുപ്പത്തഞ്ചായി.
മുപ്പത്തഞ്ചായല്ലേ? പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ വർക്കൊക്കെ.
ആ ആ അതെ അതെ അതെ
ഒരുപാട് വർക്കൊന്നുമില്ല, ഒരു സക്കീറിനെ പോലെ ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ
എന്നാലും കൊള്ളാം, നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് രൂപ എല്ലാം കൂടാ,
അതെ മൊത്തം മൊത്തം മൊത്തം.
അതായത് പെയിന്റിങ് ഉൾപ്പെടെ അല്ലേ മുപ്പത്തഞ്ച് പറയുന്നത്.
ആ ആ പെയിനിങ്
മുപ്പത്തഞ്ച് രൂപയാണ് അണ്ണൻ്റെ വണ്ടി ഇറക്കിയിട്ട് വണ്ടി മൊത്തം പണിതത് മുപ്പത്തഞ്ച് രൂപ ആയിട്ടുള്ളൂ. മുപ്പത്തഞ്ച് രൂപക്ക് ടോപ്പ് കാര്യങ്ങൾ എല്ലാം മതി. പിന്നെ alappuzha വണ്ടികൾ പണിയുന്നതിനൊരു പരിമിതികളൊക്കെ ഉണ്ട്, അതറിയാലോ. ഇവിടെ വെഹിക്കിൾമാർ കയറി ഇറങ്ങി നടക്കുന്ന ഒരു ഏരിയ, ടൗൺ ഏരിയ ആയതുകൊണ്ട് നമ്മുടെ സ്റ്റാൻഡിൽ സാറുമാർ കയറി ഇറങ്ങി നടക്കുന്നതുകൊണ്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും നമുക്ക് പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അകത്ത് എന്തെങ്കിലും ചെയ്യാം. പിന്നെ പുറത്ത് കണ്ടാ എങ്ങനെയാണ് ഷോറൂമിൽ നിന്ന് വണ്ടി തരുന്നത് അതേപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പല ആൾക്കാരും എൻ്റെ ആദ്യമായിട്ട് ഷോർട്സ് വീഡിയോയിലൊക്കെ പറയാറുണ്ട് ഈ ഓട്ടം മോഡിഫൈഡ് ആയിക്കൂടെ മോഡിഫൈഡ് ആയി. അതായത് വെച്ചാൽ പഞ്ചായത്ത് ഏരിയകളൊക്കെ ചെയ്യുന്ന പോലെ ടൗൺ വണ്ടികളൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോൾ alappuzha തന്നെയല്ല, എറണാകുളം ആവട്ടെ ട്രിവാൻഡ്രം സിറ്റി ആവട്ടെ എല്ലായിടും അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. നമുക്ക് ഒരുപാട് അങ്ങനെ വണ്ടി വണ്ടി പണിയാൻ പറ്റത്തില്ല. വണ്ടി പണിയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അതിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഓട്ടോറിക്ഷ വർക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. ഇതിൻ്റെ ടാങ്കിൻ്റെ കപ്പാസിറ്റി എത്ര ഇതിന് വരുന്നത്?
ഇതിൻ്റെ ഇതിൻ്റെ ഏഴല്ല ആറ് ചില്ലറ, ആറ് മുന്നൂറ്റി എൺപത്, ആറ് കിലോ മുന്നൂറ്റമ്പത്.
ആറ് ഏഴ്. സക്കീറിൻ്റെ വണ്ടീന് എത്ര വരുന്നുണ്ട്? സക്കീറിൻ്റെ വണ്ടിയിൽ എട്ട് വരുന്നുണ്ട് വരുന്നുണ്ടല്ലേ. അത് ബജാജിന് തന്നെ വലിയ വണ്ടിയാണ്, കുറച്ചും കൂടെ മാക്സിമം വലിപ്പമുള്ള വണ്ടിയാണ്. ഇത് സെയിം കാഴ്ചയിൽ ഒരേപോലെ തന്നെ തോന്നും, പക്ഷേ ഇത് അതിലും കുറച്ചും കൂടെ ചെറിയ വണ്ടി, ഒരു ഇടത്തരം വണ്ടി. ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ട് അണ്ണൻ പറയുന്ന വണ്ടി നല്ല വണ്ടിയാണ്, അത്യാവശ്യം പുള്ളിങ് പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടി തന്നെയാണ്.
നല്ല വൃ- വൃത്തി തന്നെയാണ് ടോപ്പും കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ തന്നെ മാക്സിമം വണ്ടി വന്നിട്ടുണ്ട്, സബാൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ചെറിയ വിശേഷമായിരുന്നു. ഇതേപോലെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട്, ഓട്ടോറിക്ഷ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.